കോഴിക്കോടിന്റെ പ്രകമ്പനം കൊള്ളിച്ച ആത്മാവേ പോക്ക് ശേഷം തക്കുടു തക്കുടുക. ഇതാണ് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് വെറും മുപ്പത് റുപ്യ. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട്. തക്കുടു തക്കുടു തക്കുടു. ഇത് കുടിക്ക, ഏത് പ്രായക്കാർക്ക് കുടിക്കട്ടോ. No side effect. രണ്ടു വർഷം മുമ്പ് വൈറലായ വാവാ സുബൈദക്ക് ശേഷം ജബുലാനിന്റെ ജല്ലിക്കെട്ട്. ഇതാണ് ജല്ലിക്കെട്ട് കേട്ടോ, ഇതാണ് ജല്ലിക്കെട്ട്.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഇതാ, ഇതാ, ഇതാണ് ആ തീപ്പൊരി കേട്ടോ, ഇതാണ് ആ തീപ്പൊരി, ജബുലാനിന്റെ തീപ്പൊരി സോഡ.
Welcome, welcome. Masanagudi.
അപ്പൊ റമദാൻ ആയതിൽ നൈറ്റ് വൈബായിട്ട് ഇതാ ഇക്കൊല്ലം ജബുലാനി കുറെ വെറൈറ്റികളുമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ മാത്തോട്ടം വിജിത്ത് തിയേറ്ററിന്റെ നേരെ മുമ്പിലാട്ടോ. മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാൻ കഴിയാത്തോലും ഇവിടെ വന്നാൽ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള ഒരു ഐറ്റം കുടിക്കട്ടോ. അതുപോലെ ഇതാ ജെല്ലിക്കെട്ടുണ്ട്, ഉടുമ്പ് സോഡ ഉണ്ട്, പിന്നെ കുക്കുട് വാവകൾക്ക് കുടിക്കാനുള്ള തക്കുടുണ്ട്. അപ്പൊ ഇതൊക്കെ ഡെയിലി കുടിക്കുമ്പോൾ പ്രശ്നം തന്നെയാണ്. അപ്പൊ ഡെയിലി ഇല്ലെങ്കിൽ ഇടക്കിടക്കൊക്കെ ഒന്ന് കുടിക്കുക. കുടിക്കുന്നോല് സ്വന്തം റിസ്കിൽ കുടിക്കുക.